പിന്നെ ഞാൻ പോലീസിൽ നിന്ന് റിട്ടയർഡ് ആവുന്നുള്ളൂ പക്ഷേ ഫുട്ബോളിൽ നിന്ന് ഞാൻ റിട്ടയർഡ് ആവുന്നില്ല ഇന്ത്യൻ ഫുട്ബോളിൽ ചരിത്രം കുറിച്ച താരമാണ് ഐ എം വിജയൻ അതിനപ്പുറം കളിയെ നെഞ്ചിലേറ്റിയ മലയാളികളുടെ പ്രിയപ്പെട്ട കേരള പോലീസ് താരം കൂടിയായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴ് ഏപ്രിൽ ഇരുപത്തിയഞ്ചിന് ആയിട്ടായിരുന്നു ഐ എം വിജയൻ കേരള പോലീസിന്റെ ഭാഗമായത് വർഷങ്ങൾ നീണ്ട ഫുട്ബോൾ കരിയറിന്റെ ഭാഗമായി പലപ്പോഴും കേരള പോലീസ് വിട്ടുപോയ ഐ എം വിജയൻ രണ്ടായിരത്തി പതിനൊന്നിൽ എ എസ് ഐ ഐ ആണ് സർവീസിൽ തിരികെ എത്തിയത് രണ്ടായിരത്തി പന്ത്രണ്ടിൽ എ പി ഐ ഐ സ്ഥാനക്കയറ്റം രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ അസിസ്റ്റന്റ് കമാൻഡന്റ് എം എസ് പി ഫുട്ബോൾ അക്കാദമിയുടെ ഡയറക്ടർ തുടങ്ങി സേനയുടെ ഭാഗമായി കൂടുതൽ അംഗീകാരങ്ങൾ വിജയനെ തേടിയെത്തി ഈ മാസം തേടിയെത്തിന് സേനയിൽ നിന്ന് വിരമിക്കുന്ന വിജയന് എം എസ് പി യിൽ ആദരസൂചകമായിട്ടായിരുന്നു ഫെയർവെൽ പരേഡ് ഫുട്ബോളിന്റെ ഈറ്റിലമായ മലപ്പുറത്താണ് അവസാനഘട്ടത്തിലെ സേവനമെന്നത് തന്നെ സംബന്ധിച്ച് മഹാഭാഗ്യമാണെന്ന് ഐ എം വിജയൻ പറഞ്ഞു കാരണം ആർക്കും കിട്ടാത്ത ഭാഗ്യമാണ് എനിക്ക് കിട്ടിയത് ഞാൻ എം എസ് പിന്നു റിട്ടയർഡ് ആവുന്നു അതുപോലെ തന്നെ എൻ്റെ ബർത്ത് ഡേ നിനക്കൊക്കെ അറിയാമായിരിക്കും ഇന്ന് എൻ്റെ ബർത്ത്ഡേ ആണ് പക്ഷെ ബർത്ത്ഡേ ഒരു വെള്ളിയാഴ്ച പേരേഡ് ലാസ്റ്റ് മാസത്തിലെ ലാസ്റ്റ് വെള്ളിയാഴ്ച അല്ല സാറേ അത് കിട്ടാമെന്ന് പറഞ്ഞാൽ വലിയൊരു ഭാഗ്യാണ് അത് ഗോഡ് ഇസ് ഗ്രേറ്റ് അത് എനിക്ക് കിട്ടിയത് എം എസ് പിന്നു കിട്ടിയ വലിയൊരു ഭാഗ്യമാണ് പിന്നെ ഞാൻ പോലീസിൽ നിന്ന് റിട്ടയർഡ് ആവുന്നുള്ളൂ പക്ഷെ ഫുട്ബോളിൽ നിന്ന് ഞാൻ റിട്ടയർഡ് ആവുന്നില്ല ഫുട്ബോളിൽ ഇപ്പോൾ ഞാൻ എനിക്ക് റിട്ടയേർഡ് ചെയ്തിട്ട് കുറച്ച് കാര്യങ്ങൾ ചെയ്യാൻ ഒരു അക്കാഡമി തീർച്ചയായിട്ടും ഗവൺമെൻ്റ് കൂടെ നിന്നാൽ തീർച്ചയായും നല്ലൊരു അക്കാഡമി ഞാൻ തൃശ്ശൂർ ഇവിടെ അതായിട്ട് രാജ്സാറായിട്ട് റവന്യൂ മിനിസ്റ്റർ ആയിട്ട് സംസാരിച്ചിട്ടുണ്ട് തീർച്ചയായിട്ടും ഞാൻ നല്ലൊരു അക്കാഡമി തുടങ്ങും ഫുട്ബോളിൽ തന്നെ ഉണ്ടാവും അതുകൊണ്ട് ഇപ്പം റിട്ടയേഡ് ചെയ്താൽ എന്താ ചെയ്യുക എല്ലാവരും ചോദിക്കും എനിക്ക് ഞാൻ ചോദിക്കേണ്ട ആളാണ് ഞാൻ പുള്ളിയൊരാളാണ് റിട്ടേർഡ് ചെയ്ത് നിൽക്കാൻ സമയം ഉണ്ടാവില്ലേ എനിക്കൊന്നും അപ്പോൾ ഞാൻ തീർച്ചയായിട്ടും നല്ലൊരു അക്കാഡമി ഇതൊക്കെ തുടങ്ങി നല്ല കുട്ടികളുടെ വാർത്തെടുക്കാൻ പറ്റുമോ നോക്കും സ്വപ്നം തീർച്ചയായിട്ടും അതെന്തായാലും നമ്മൾ എനിക്ക് പോലീസിലെ ജോലിയാണ് പക്ഷെ നമുക്ക് പ്രൈവറ്റ് ഒന്നും ചെയ്യാൻ പറ്റില്ല പക്ഷേ റിട്ടയർ ചെയ്തിട്ട് ഞാൻ ചെയ്യുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു തീർച്ചയായിട്ടും റിട്ടയർ ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നല്ലൊരു അക്കാഡമി ഒക്കെ തുടങ്ങി ഫുട്ബോളിൻ്റെ തന്നെ ഒക്കെ തുടങ്ങി നല്ലൊരു അക്കാഡമി തുടങ്ങാനുള്ളൊരു ആഗ്രഹമുണ്ട് പക്ഷെ ഗവൺമെൻറ്റിനോട് സഹായിച്ചാൽ തീർച്ചയായിട്ടും ഞാൻ നടത്തും നല്ലൊരു അക്കാഡമി എന്ന് വെച്ചാൽ അക്കാഡമികൾ കുറേയുണ്ട് പക്ഷെ എൻ്റെ പറഞ്ഞ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ നല്ല ഈ ഒരു പ്രൊഫഷണൽ അക്കാഡമി ഒരു അവിടെ നിന്ന് പഠിക്കുക പിള്ളേർ അല്ലാണ്ട് ആഴ്ചയിൽ മൂന്ന് ദിവസം ക്യാമ്പ് അങ്ങനെയല്ല ഡെയിലി ക്യാമ്പ് കൊടുത്ത് പഠിക്കാനുള്ള അവസരവും കുട്ടികൾക്ക് സ്റ്റേ ചെയ്യാനുള്ള ഹോസ്റ്റലും അതൊക്കെയാണ് എൻ്റെ മനസ്സിലുള്ളത് ദയവേ പതിറ്റാണ്ടോളം ഇല്ല എം എസ് പി എന്ന് പറഞ്ഞാൽ ഞാൻ നേരത്തെ സംസാരിച്ച പോലെ എൻ്റെ പ്രഡ് പെട്ടെന്ന് പറഞ്ഞാൽ പോലീസാണ് പക്ഷേ എം എസ് പി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാവരും പറയും കൽക്കട്ടയാണ് ഫുട്ബോളിലെ മയക്ക ഞാൻ പറയാം എപ്പോഴും മലബാറാണ് പ്രത്യേകിച്ച് മലപ്പുറം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതാണ് അവിടെ ഒരു ഫുട്ബോൾ പ്ലെയർ എന്നുള്ള എനിക്ക് പോലീസ് ജീവിതത്തിൽ റിട്ടയർ ചെയ്ത് പോകണത് എം എസ് പിന്നു തന്നെ മലപ്പുറത്തു നിന്നായത് തന്നെ വലിയൊരു ഭാഗ്യമായിട്ട് കാണണം പക്ഷെ എൻ്റെ കൂടെ എൻ്റെ കൂടെ വർക്ക് ചെയ്യുക ഞാൻ അവരുടെ കൂടെ വർക്ക് ചെയ്യുക കമാൻഡ്മാരെ വർക്ക് ചെയ്ത എല്ലാവരും എൻ്റെ കൂടെ ഒരു ഫുട്ബോൾ പ്ലെയറിനെ എങ്ങനെ സ്നേഹിക്കുക അങ്ങനെ കെയർ ചെയ്യണത് കാരണം ഇവരൊക്കെ മലപ്പുറത്തുള്ളവരാണ് ഷാഫി സാറായാലും ഷാവ് സാറായാലും ഇവരൊക്കെ സാർ ഇവിടെയാണ് മലപ്പുറത്ത് ഇവരൊക്കെ ഫുട്ബോളിനെ കുറിച്ച് കുറേ അറിയുന്നതാണ് അതുകൊണ്ട് എന്നെ ഭയങ്കര കെയർ ചെയ്യാറുണ്ട് അതാണ് എൻ്റെ ഏറ്റവും വലിയ അഡ്വാൻറ്റേജ് ഇവിടെ വന്നപ്പോൾ അതെ അബി അതെ രാജേഷ് കുഞ്ഞു ഒക്കെ സ്പോർട്സുകാരാണ് അത് തന്നെ ഞങ്ങളുടെ വലിയൊരു ഭാഗ്യമാണ് പക്ഷേ നമ്മുടെ സ്പോർട്സുകാരുടെ ഒരു ഒത്തൊരുമ എന്ന് പറഞ്ഞ വലിയൊരു ഒത്തൊരുമയാണ് അത് ഫാമിലി ആയിട്ടായാലും വലിയൊരു ഇപ്പോൾ ഈ ഇരുപത്തെട്ടാം തീയതി ഇപ്പോൾ ലാസ്റ്റ് ഇരുപത്തെട്ടാം തീയതി കൂടെ കളിയുണ്ട് അപ്പോൾ പഴയ പ്ലേയേഴ്സ് പഴയ പ്ലേഴ്സ് തന്നെ കേരള പോലീസിലെ പഴയ പ്ലേയേഴ്സ് ഞങ്ങളായിട്ട് മലപ്പുറത്തൊരു മാച്ച് വയ്ക്കുന്നുണ്ട് അതാണ് ലാസ്റ്റ് പരിപാടി അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും വരാം അപ്പോൾ അവിടെ കാണാം കേരള പോലീസിൽ നിന്ന് വിരമിച്ച പഴയകാല ഫുട്ബോൾ താരങ്ങളുടെ നേതൃത്വത്തിൽ ഇരുപത്തിയെട്ടിന് വൈകിട്ട് നാലിന് മലപ്പുറം കോട്ടപ്പടി സ്റ്റേഡിയത്തിലും യാത്രയപ്പുണ്ട് ഐ എം വിജയൻ ഉൾപ്പെടുന്ന പഴയകാല കേരള പോലീസ് ടീമും മലപ്പുറം വെറ്ററൻസ് ഫുട്ബോൾ അസോസിയേഷൻ ടീമും തമ്മിൽ ഫുട്ബോൾ മത്സരവും നടക്കും എം ടി ന്യൂസ് മലപ്പുറം ஆதார் ஆதார் கோல்டு கொண்டோட்டி பேராம்பர மஞ்சேரி चेम्मा